ഞാനിപ്പോൾ ഇല്ലേ ഈ സ്ഥലമാണ് Bekal കോട്ട. അപ്പം നമുക്ക് വെറുതെ ഉള്ളിലേക്ക് കയറി പോകാൻ പറ്റില്ലല്ലോ, അതിന് കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. ആദ്യം നമ്മൾ ഈ സൈഡിൽ പോയിട്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇത് കയറുന്ന സമയത്ത് തന്നെ കാണും സൈഡിൽ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം ഉള്ളിൽ കയറാൻ പറ്റും. വേണ്ടവർക്കുള്ള ടിക്കറ്റിൻ്റെ പ്രൈസ് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. ഈ സമയം എന്ന് പറയുന്നത് ഒരു 3 മണി 3:30. ഈ സമയത്ത് ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉള്ളിലേക്ക് കയറിനി. അപ്പോഴത്തേക്ക് വിചാരിച്ചതുപോലെയല്ല, ഈ സമയത്ത് നല്ല ആളുണ്ട്. കുറേ ആൾക്കാർ ബസ്സിനൊക്കെയാണ് വന്നത്. എനിക്ക് തോന്നുന്നു ടൂറ് വന്നതാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ മലയാളിനെക്കാട്ടിയും പുറത്തുള്ളവരാണ് കൂടുതലുണ്ടായത്. നിങ്ങൾ പോകേണ്ട സമയം ഏകദേശം ഒരു 4 മണിക്ക് ശേഷം പോയാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ നേരം വെയിലെല്ലാം കുറച്ച് കുറയുമല്ലോ എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാലും പ്രശ്നമുണ്ട്. 4 മണി 4:30 ഒക്കെ ആകുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. വരുന്നവർക്ക് ഉള്ളിലിരിക്കാൻ സ്ഥലമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാഴ്ച കാണാൻ വരുന്നതാണ്, ഇരിക്കാൻ വരുന്നില്ല. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട, ഓരോരോ മരത്തിൻ്റെ അടിയിൽ ഇരിക്കേണ്ട സ്ഥലങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ കുറേ ആൾ ഇരിക്കുന്നതെല്ലാം കാണാൻ പറ്റും. വെയിലിന് വന്നുകൊണ്ട് പച്ചപ്പൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറണം എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം തന്നെ നമ്മൾ സ്പീഡിൽ പോയി. പക്ഷേ ഇപ്പോൾ പോകുന്ന വഴിക്കാണ് ഒരു ഇറക്കം കണ്ടത്. ഇതിലേക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഒരു കിണറും കാണുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. ആ കിണർ കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടാ. കാണാൻ പോയിട്ട് പിന്നെ എന്നെ കാണാണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങാഞ്ഞ്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ആ ഏകദേശം നമുക്ക് ആ കടലും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. പിന്നെ അധികം ദൂരവും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. എൻ്റെ ക്യാമറേൻ്റെ പരമാവധി പരിധി വെച്ചിട്ട് ഞാനെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് ഒരു കടലും കുറേ മതിലും കാണാൻ പറ്റും. ഈടുന്ന് ഇറങ്ങുന്ന സമയത്ത് മെല്ലെ മെല്ലെ കീയേണ്ടി വരും. ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂക്കും കുത്തി താഴെ പോകും. പോകുന്ന വഴിക്കെല്ലാം ഇതേ കണക്ക് നമുക്ക് പുറത്തേക്ക് നോക്കേണ്ട കുറേ സംഭവങ്ങളെല്ലാം കാണാൻ പറ്റും. അതിലെ കൂടെ തലയിട്ടിട്ട് കുറേ നേരം കാറ്റ് കൊള്ളാൻ പറ്റും. നല്ല ചൂടുണ്ടെങ്കിൽ ഇങ്ങനെ തലയെല്ലാം പുറത്തിടുന്നത് കുറച്ച് ആശ്വാസമാണ്. പക്ഷേ തലയിടാൻ കുറേ ആൾക്കാർ വേറെയും വരും. അതാ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം. അപ്പോൾ അവർക്കും കുറച്ച് സ്ഥലം കൊടുക്കേണ്ടി വരും. നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഉള്ളിൽ കുറേ കാണാനുണ്ട് നടന്നിട്ട് പോകാൻ. ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ശരിക്കും മടുപ്പ് പിടിപ്പിക്കും. ഫ്രണ്ട്സോ ആരെങ്കിലും കൂടിയുണ്ടെങ്കിൽ സംസാരിച്ച് പോകാൻ അടിപൊളിയായിരിക്കും. അങ്ങനെ നടന്ന് നടന്ന് വന്നിടത്തേക്ക് തന്നെ തിരിച്ചെത്തി. അപ്പോൾ ഇവിടുന്ന് ഒരു മാങ്ങ ഉപ്പിലിട്ടത് കണ്ടു, അപ്പോൾ അത് തിന്നു. അങ്ങനെ വെയിലെല്ലാം കൊണ്ട് ഫുള്ള് ടാൻ അടിച്ചു. അപ്പോൾ ബൈ, പിന്നെ കാണാം.